ജനാധിപത്യ വ്യവസ്ഥയിലെ ഏറ്റവും ശക്തമായ നിയമങ്ങളിൽ ഒന്നാണ് സേവനാവകാശ നിയമം. അതായത് സർക്കാർ സംവിധാനവും അതുപോലെ തന്നെ തദ്ദേശ വകുപ്പുകളൊക്കെ ജനങ്ങൾക്ക് നൽകേണ്ട സേവനങ്ങളുടെ സേവനങ്ങൾ അവരുടെ അവകാശങ്ങളാണ് എന്ന് പറയുന്നൊരു നിയമമാണ്. എന്നാൽ ഈ നിയമം വർഷങ്ങളായിട്ടും സംസ്ഥാനത്ത് നിയമ നിലവിൽ വന്നിട്ടും കൃത്യമായ രീതിയിൽ നടപ്പാക്കുന്നില്ല എന്നുള്ളൊരു പരാതികളാണ് ഉയർന്നു വരുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയോടുകൂടിയുള്ള ഭരണം നടക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് കൊട്ടിഘോഷിക്കുമ്പോൾ തന്നെ ഇവിടെ അറിയാനുള്ള മനുഷ്യൻ്റെ അവകാശ നിയമമായത് രണ്ടായിരത്തി അഞ്ചിലാണ്. അതായത് വിവരാവകാശ നിയമം എന്ന് പറയുന്നു. അത് എത്ര മോശമാണെന്ന് ആലോചിച്ച് നോക്കൂ. ജനങ്ങളിൽ നിന്നും ജനാധിപത്യ ഭരണത്തിലൊന്നും മറച്ചു വയ്ക്കാറില്ല. എന്നിട്ടും അതിൻ്റെ അവകാശം ജനങ്ങൾക്ക് നേടിത്തന്നിട്ടുള്ളത് ഭരണഘടനയല്ല, അതിനു വേണ്ടിയിട്ട് വേറൊരു നിയമം തന്നെ നമ്മുടെ രാജ്യത്ത് വേണ്ടി വന്നു. അതാണ് വിവരാവകാശ നിയമം. ഈ വിവരാവകാശ നിയമത്തേക്കാൾ വളരെ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കേണ്ട ഒരു കാര്യമായിരുന്നു ഈ സേവനാവകാശ നിയമം എന്നത്. രണ്ടായിരത്തി പത്ത് തുടക്ക പത്തിൻ്റെ മധ്യത്തിലാണ് ഈ സേവനാവകാശ നിയമം രാജ്യത്ത് നടപ്പിലാക്കേണ്ടതിനെ കുറിച്ചിട്ട് സർക്കാരുകൾ ആലോചിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് KERALA ത്തിൽ ഇത് നിയമമായിട്ട് വിജ്ഞാപനമായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ സേവനം? ഇപ്പോൾ ഈ സേവനാവകാശ നിയമം ഇല്ലാതെ തന്നെ സേവനം ലഭിക്കാൻ ഇവിടുത്തെ നികുതിദായകർക്ക് അർഹതയുണ്ട്. അവനൊരു സർക്കാർ ഓഫീസിൽ പോയിട്ട് പറയുകയാണ് എനിക്ക് ഇന്ന സേവനം കിട്ടണമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കാനാണ് അവിടെ നമ്മുടെ നികുതി പണം കൊണ്ട് ശമ്പളം കൊടുത്തിട്ട് ഇവിടെ ഈ ഇവരെ ഇരുത്തിയിരിക്കുന്നത്. കാരണം മൊത്തം സംസ്ഥാനത്തിൻ്റെ നികുതി വരുമാനത്തിൽ അറുപത്തിയാറ് ശതമാനവും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകാൻ വേണ്ടിയിട്ടാണ് ചിലവാക്കുന്നത്. എന്തിനാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകുന്നത്? അവർ നമുക്കാവശ്യമുള്ള സേവനം നൽകാനും നമ്മളെ കൃത്യമായിട്ട് നമ്മുടെ നികുതി പണം നഷ്ടപ്പെട്ടാതെ ഈ ഭരണ സംവിധാനം കൊണ്ട് നടക്കാനും വേണ്ടിയിട്ടാണ്. എന്നിട്ടും അതിനൊരു പുതിയ നിയമം കൊണ്ടുവന്നു, സേവനാവകാശ നിയമം എന്ന പേരിൽ രണ്ടായിരത്തി പന്ത്രണ്ടില് ഒരു നിയമം കൊണ്ടുവന്നിട്ട്, അതായത് ഒരു പത്ത് വർഷം ഒരു പതിറ്റാണ്ട് കഴിഞ്ഞിട്ട് പോലും അതിനെ ചിക്കിച്ചരക്കി പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഈ സേവനാവകാശ നിയമപ്രകാരം സേവനം ലഭിച്ച എത്ര പേരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കും ഉവ്വ് എനിക്കങ്ങനെ സേവനാവകാശ നിയമപ്രകാരം എനിക്ക് സേവനം ലഭിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് പറയുമ്പോൾ നമ്മൾ എന്താണ് സേവനാവകാശ നിയമം എന്നുള്ളത് അറിഞ്ഞിരിക്കണം. ആ സേവനാവകാശ നിയമം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു താലൂക്ക് ഓഫീസിൽ പോകുന്നു, അവിടുത്തെ നമുക്ക് ഒരു എൽ ഡി ക്ലർക്കിൽ നിന്ന് നമുക്ക് ഒരു നമ്മളൊരു അപേക്ഷ വെക്കുകയാണ്, നമുക്ക് ഇന്നൊരു രേഖയുടെ പകർപ്പ് കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് ഒരു വരുമാന സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ എനിക്കൊരു നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വേണം. വില്ലേജ് ഓഫീസിലാണ്, വില്ലേജ് ഓഫീസിൽ നിന്നും പോരാത്ത ചില സർട്ടിഫിക്കറ്റുകളുണ്ട് ഇപ്പോൾ നമുക്ക് താലൂക്ക് ഓഫീസിൽ നിന്ന് ലഭിക്കേണ്ടതായിട്ടുള്ളത്. അവിടെ നിന്ന് നമുക്ക് ആ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥൻ അത് ഇപ്പോൾ ചിലപ്പോൾ പറയുന്ന ആളെ വരൂ, അത് സ്വാഭാവികമായിട്ട് അയാളുടെ തിരക്ക് കൊണ്ടോ അത് ഉണ്ടാക്കാനുള്ള സമയം കൊണ്ടോ എന്ന് വിചാരിക്കാം. പക്ഷെ നിരന്തരമായിട്ട് ഈ സേവനം നിഷേധിക്കപ്പെട്ടാൽ ഈ സേവനാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ ആ ഉദ്യോഗസ്ഥൻ ശിക്ഷാ നടപടികൾക്ക് വിധേയനാകേണ്ട വ്യക്തിയാണ്. അതാണ് ഈ സേവനാവകാശ നിയമം എന്നത്. വിവക്ഷ, അത് അതുകൊണ്ടുള്ള വിവക്ഷ അതാണ്. അതായത് ഈ സേവനം എനിക്ക് ഇത്ര സമയമായിട്ട് ലഭിച്ചിട്ടില്ല എന്നുള്ള പരാതി ഈ ഉദ്യോഗസ്ഥൻ്റെ മേലുദ്യോഗസ്ഥനെ ഈ സേവനാവകാശ നിയമത്തിൻ്റെ ഏറ്റവും വലിയ പാളിച്ച പറ്റിയിട്ടുള്ളത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഏത് ഉദ്യോഗസ്ഥനിൽ നിന്നാണോ സേവനം ലഭിക്കാതെ പോകുന്നതെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ്റെ മേലുദ്യോഗസ്ഥനാണ് അയാളെ ശിക്ഷിക്കാനുള്ള നിയമം. അപ്പോൾ അത് നടക്കണ കാര്യമല്ല. അത് ഒരു ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സർക്കാർ ഓഫീസിലൊരു യു ഡി ക്ലർക്ക് ഇപ്പോൾ ഗൗതമിന് അവകാശ സേവനം നിഷേധിച്ചു. ഗൗതം അതിന് പരാതി പറയേണ്ടത് ആ ഓഫീസിലെ സൂപ്രണ്ടിനോടാണ്. സൂപ്രണ്ട് വിളിച്ചിട്ട് ഈ യു ഡി ക്ലർക്കിനെ ശിക്ഷിക്കുകയോ? ശിക്ഷിക്കില്ല. കാരണം അതിൻ്റെ പ്രധാന കാരണമാണ് നമ്മൾ ഈ സംസാരത്തിന്, ഈ സംഭാഷണത്തിന് പേരിടേണ്ടത് സേവനാവകാശ നിയമവും ട്രേഡ് യൂണിയൻ ആധിക്യവും എന്നാണ്. ട്രേഡ് യൂണിയൻ്റെ ആധിക്യം കൊണ്ടാണ് KERALA ത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർ കൃത്യമായ ജോലി ചെയ്യാത്തത് കൊണ്ട് ശിക്ഷിക്കപ്പെടാതെ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മളിപ്പോൾ ഒരു താലൂക്ക് ഓഫീസിലോ ഒരു കളക്ടറേറ്റിലോ പോയി കഴിഞ്ഞാൽ ഒരു മേശയുടെ പിന്നിലിരുന്നിട്ട് ഒരു വനിത അല്ലെങ്കിൽ ഒരു പുരുഷൻ ജോലി ചെയ്യുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ അവരിയ്ക്കുന്നത് സുരക്ഷിതമായൊരു കൊടയുടെ തണലിലാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊട ട്രേഡ് യൂണിയനീസ്, അവർ ട്രേ ഏതെങ്കിലും ഒരു ട്രേഡ് യൂണിയനിലെ അംഗമാകുക എന്നുള്ളതാണ് ഒരു സർക്കാർ ഉദ്യോഗം ലഭിച്ചാൽ പിറ്റേ ദിവസം ഒരു വ്യക്തി എന്ന നിലയിൽ അവന് ചെയ്യാനുള്ളത്. അല്ലാണ്ട് ജനങ്ങൾക്ക് സേവനം നൽകലല്ല അവൻ്റെ. കാരണം പിന്നീട് അവന് നേരിടുന്ന എന്ത് പ്രശ്നം, അവൻ കൈക്കൂലി വാങ്ങിയിട്ടുള്ള പ്രശ്നമാവട്ടെ, ജനങ്ങൾക്ക് സേവനം നൽകാത്ത പ്രശ്നമാകട്ടെ, അതൊക്കെ പിന്നീട് ആ ട്രേഡ് യൂണിയൻ നോക്കിക്കോളും. പിന്നെ അവർക്കൊരു പ്രശ്നം, അവർ സുരക്ഷിതരായി അതോടുകൂടിയിട്ട്. അപ്പോൾ ഈ സേവനാവകാശ നിയമപ്രകാരമുള്ള സേവനം പൊതുജനങ്ങൾക്ക് നൽകാതെ അവൻ ബുദ്ധിമുട്ടിപ്പിക്കുകയോ ആ സേവനം നൽകാത്തതിൻ്റെ പേരിൽ ഈ സേവനാവകാശ നിയമപ്രകാരം ഒരു നോട്ടീസ് നൽകുകയോ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ ഈ മേലുദ്യോഗസ്ഥനെ ഈ ഉദ്യോഗസ്ഥൻ്റെ പേരിൽ പിഴ ചുമത്താനും ഈ സേവനാവകാശ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ അത് അത് കുറഞ്ഞു പോയി എന്ന് മാത്രമല്ല, വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകൾക്ക് മറുപടി ലഭിച്ചില്ലെങ്കിൽ പിന്നീട് അതിനെ ഒരു പത്തൊമ്പത് മൂന്ന് പ്രകാരമുള്ള വകുപ്പ് പ്രകാരം നമുക്ക് ഈ വിവരാവകാശ കമ്മീഷനെ സമീപിക്കാൻ വേണ്ടി ഒരു കമ്മീഷൻ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്.
പിഴ തീരെ കുറഞ്ഞുപോയി.
അതിനുവേണ്ടി ഒരു ഓഫീസുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് ആ അവിടേക്ക് പോയി നമുക്ക് വാദിച്ച് നമുക്ക് തെളിയിച്ച് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥ ശിക്ഷ ശിക്ഷിക്കപ്പെടാനുള്ളൊരു നിയമം അതിലുണ്ട്. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ അതേ ഓഫീസിലെ മേലുദ്യോഗസ്ഥനാണ് ഈ സേവനം നൽകാത്ത വ്യക്തിക്ക് വേണ്ടിയിട്ട് വ്യക്തിക്ക് മേൽ നടപടിയെടുക്കേണ്ടത്.
വാദിക്കാൻ
അപ്പോൾ അത് ആരെടുക്കുക?
സ്വാഭാവികമായിട്ട് അയാൾ എടുക്കില്ല.
അവരൊരുമിച്ചിരുന്ന് ഊണ് കഴിക്കണു, അവർ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കണു, വൈകുന്നേരം ജോലി കഴിഞ്ഞ് ഒരുമിച്ച് പോകുന്നു. അങ്ങനൊരു സാഹചര്യത്തിൽ സാഹചര്യത്തിൽ ഇപ്പോൾ വില്ലേജ് ഓഫീസിൽ നിന്ന് നമുക്കൊരു സേവനം ലഭിച്ചില്ല, നമുക്കൊരു വരുമാന സർട്ടിഫിക്കറ്റിന് പോയി അത് ലഭിച്ചില്ല, അല്ലെങ്കിൽ നമ്മുടെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു സ്കെച്ച് നൽകാൻ പറഞ്ഞിട്ട് അത് ലഭിച്ചില്ല. നമ്മൾ വില്ലേജ് ഓഫീസർക്കെതിരെ ആർക്കാ? തഹസിൽദാർക്കാണ് ഇയാളെ ശിക്ഷിക്കാനുള്ള അവകാശം.
തഹസിൽദാരും വില്ലേജ് ഓഫീസർ എന്ന് പറഞ്ഞാൽ അവർ ഒരുമിച്ച് ലിങ്കായി നിന്ന് ജോലി ചെയ്യുന്നവരാണ്, ശിക്ഷിക്കപ്പെടില്ല. മാത്രവുമല്ല, വിവരാവകാശ നിയമത്തിൻ്റെ ബോധവൽക്കരണത്തിൻ്റെ പേരിൽ എല്ലാ സർക്കാർ ഓഫീസുകളിലും പുറത്തൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ ഓഫീസ് വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്, നിങ്ങൾക്ക് വിവരാവകാശ അപേക്ഷകൾ അയക്കാമെന്ന് പറഞ്ഞിട്ട്. ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിയമമായിട്ടുള്ള നമ്മുടെ ഈ സേവനാവകാശത്തിൻ്റെ ഒരു സർക്കാർ ഓഫീസിൽ പോലും ഒറ്റ ബോർഡ് വെച്ചിട്ടില്ല. നിങ്ങൾക്ക് ലഭിക്കേണ്ട സേവനം ഇവിടെ നിന്ന് കൃത്യമായിട്ട് ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ സേവനാവകാശ നിയമപ്രകാരം ഇന്ന ഓഫീസർക്ക് അപേക്ഷ അല്ലെങ്കിൽ പരാതി നൽകുക എന്നുള്ള ഒരു സ്ഥലത്തും ഒരു ബോർഡ് വെക്കാൻ പോലും ഈ സർക്കാർ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഈ സർക്കാർ എന്ന് പറയുന്നത് തെറ്റാണ് കേട്ടോ. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇപ്പോൾ അതിലിടയ്ക്ക് ഇവിടെ മൂന്ന് മൂന്നോ നാലോ സർക്കാരുകൾ മാറി വന്നിട്ടുണ്ട്. അതിലിപ്പോൾ ഈ തുടർ ഭരണം പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വർഷം പിണറായി വിജയൻ്റെയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളതിൽ ആലോചിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ എത്ര സർക്കാർ ഉദ്യോഗസ്ഥർ സേവനാവകാശം നൽകാതെ ശിക്ഷിക്കപ്പെട്ടു എന്ന് ചോദിച്ചിട്ട് ഈയിടെ ഞാനൊരു അന്വേഷണം നടത്തി. KERALA ത്തിൽ ഒരു ഉദ്യോഗസ്ഥർ പോലും സേവനാവകാശം എനിക്ക് ലഭിച്ച മറുപടി പ്രകാരം, വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടി പ്രകാരം ഒരു സർക്കാർ ഉദ്യോഗസ്ഥർ പോലും
താങ്കൾ ഏതെങ്കിലും ഇത് പ്രകാരം നൽകിയിട്ടുണ്ടോ സേവനാവകാശ നിയമപ്രകാരം?
ഇല്ല. എനിക്ക് അങ്ങനെ സേവനത്തിന് വേണ്ടിയിട്ട് പോവുക എന്ന് പറഞ്ഞാൽ ഞാൻ കൈക്കൂലി കൊണ്ടിട്ടാണ് പോവുക. ഈ നാട്ടിലെ ഏറ്റവും ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടുന്നൊരു വ്യക്തി പറയുകയാണ്, KERALA ത്തിൽ കൈക്കൂലി കൊടുത്താൽ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ലെങ്കിൽ എന്തിന് സമയം കളയണം? നമ്മളതിൻ്റെ ഒരു ഇത് ഈ ഇത് കാണുന്ന പ്രേക്ഷകർ പറയും, നിങ്ങളെപ്പോലുള്ളവരല്ലേ രാജ്യം നശിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് പല ജോലികളും ഉള്ളപ്പോഴാണ് ഞാനൊരു കാര്യത്തിന് വേണ്ടി പോകുന്നത്. അപ്പം ഞാൻ അതിൻ്റെ കാര്യത്തിൽ ഗൗതമിനോട് പറയുകയാണ്, നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ ജനങ്ങളോട് എത്ര ക്രൂരമായിട്ടാണ് പെരുമാറുന്നത് എന്നുള്ളതിനെ എനിക്ക് വിക്റ്റിമാകേണ്ടി വന്നൊരു സംഗതി ഞാൻ പറയാം. രണ്ടായിരത്തി പതിനഞ്ചിലെ ഈ നമ്മുടെ സേവനാവകാശ നിയമത്തെക്കുറിച്ചിട്ട് എന്നെക്കുറിച്ചിട്ടൊരു മാധ്യമം ഒരു സപ്ലിമെൻറ്റിൽ എൻ്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടൊരു വാർത്ത പ്രസിദ്ധീകരിച്ചു. ആ വാർത്ത വന്നതിൻ്റെ മൂന്നാം ദിവസം എനിക്കൊരു ഫോൺ വന്നു. ആ ഫോൺ എന്താ വെച്ച് കഴിഞ്ഞാൽ KERALA ത്തിലെ വില്ലേജ് ഓഫീസർമാരുടെ അസോസിയേഷൻ്റെ ആൾക്കാരാണ് ആ ഫോൺ വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രസിഡന്റ് എത്തിയാണ്. അവർക്ക് എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. കാണാൻ വരാൻ പറഞ്ഞു. അവർ കാണാൻ വന്നു. അപ്പോൾ കാണാൻ വന്നപ്പോൾ അവരുടെ ഡിമാൻഡ് എന്തായിരുന്നു വെച്ചാൽ, നാലഞ്ച് ആൾക്കാരുണ്ട്, നാലഞ്ച് മാന്യന്മാരായിട്ടുള്ള വില്ലേജ് ഓഫീസർമാരുണ്ട്. അവരുടെ എന്താ വെച്ചാൽ, നമുക്കിപ്പോൾ ഈ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഇപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ഇപ്പോൾ അക്ഷയ കേന്ദ്രത്തിൽ പോയാൽ മതി. അത് നല്ലൊരു സേവനമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കൈക്കൂലി കൊടുക്കണ്ട. ഇവരുടെ ഇവർ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് തല പൊക്കി നോക്കൂ പോലുമില്ല ഈ വില്ലേജ് ഓഫീസിൽ. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. പക്ഷേ ഇവിടെ ഈ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും നിർത്തിവെക്കാൻ പറഞ്ഞിട്ട് ഞാൻ KERALA ഹൈക്കോടതിയിൽ ഒരു പൊതു താല്പര്യ ഹർജി കൊടുക്കാനാണ് ഈ ഉദ്യോഗസ്ഥർ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്തിനാണത്? ഈ അക്ഷയ കേന്ദ്രങ്ങളിൽ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റുകളിൽ വില്ലേജ് ഓഫീസറുടെ സീലും ഒപ്പുമില്ല, അതുകൊണ്ട് അതിന് അത് ഓതൻറ്റിക് അല്ല.
അതും കൂടി വേണം.
അപ്പോൾ ഞാൻ ചോദിച്ചു, അത് ഓതൻറ്റിക് അല്ല എന്ന് പറഞ്ഞിട്ട് ഏത് കോടതിയാണ് അല്ലെങ്കിൽ ഏത് സർക്കാർ സേവനങ്ങൾ, ഇപ്പോൾ ഒരു കുട്ടിയുടെ പഠിപ്പുമായി ബന്ധപ്പെട്ടൊരു ലോണിന് ബാങ്കിൽ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വരുമാന സർട്ടിഫിക്കറ്റ് അതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ബാങ്കുകാർ പറയാണ് ഇതിൽ വില്ലേജ് ഓഫീസറുടെ സീലും ഒപ്പുമില്ലല്ലോ, അപ്പോൾ ഇത് ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് ഏതെങ്കിലും ബാങ്ക് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ നിങ്ങളിത് എന്താണ് ഈ പറയുന്നത്? അങ്ങനെയല്ല സാർ, അത് പാടില്ല, അത് ഞങ്ങളുടെ സീലും ഒപ്പുമില്ലാത്തതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സാറ് പൊതു താല്പര്യ ഹർജി കൊടുത്തു. അതിന് പൈസയൊക്കെ അവർ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ കണ്ട ആൾ തെറ്റി, നിങ്ങൾ ശരിയായിട്ടുള്ളതല്ല, നിങ്ങളുടെ ദുരുദ്ദേശം ഞങ്ങൾക്ക് മനസ്സിലായി. നമുക്കിപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സേവനം ഇവരിലേക്ക് തിരിച്ചെത്തണം. അപ്പോഴാണ് ഇവർക്ക് ഇവരുടെ മാസപ്പടിയും ഇവർക്ക് കൃത്യമായിട്ടുള്ള കൈക്കൂലി ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ നികുതിദായകരെ ഈ വില്ലേജ് ഓഫീസുകൾ കയറി ഇറങ്ങിയിട്ട് നമ്മൾ ഈ ചെരുപ്പ് തേയാനുള്ള അവസരവും നമുക്കിപ്പോൾ ഇല്ല. അപ്പോൾ നമുക്ക് അക്ഷയ കേന്ദ്ര അക്ഷയ കേന്ദ്രത്തിലെ ചൂഷണങ്ങൾ വേറെ ഉണ്ട്, നമ്മുടെ അടുത്ത് നിന്ന് സർവീസ് ചാർജൊക്കെ കൂടുതൽ വാങ്ങുന്നുണ്ട്, അത് അവിടെ നിൽക്കട്ടെ, അത് പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ ഈ അക്ഷയ കേന്ദ്രത്തിൽ നിന്നും ഒരു വ്യക്തി പോയി നേടുന്ന എല്ലാവിധ സേവനങ്ങളും നിർത്തിവെക്കാൻ പറഞ്ഞിട്ട് എന്നെ സമീപിച്ച വില്ലേജ് ഓഫീസർ വില്ലേജ് ഓഫീസർമാരുടെ അസോസിയേഷനുള്ള ഒരു സംസ്ഥാനമാണ് KERALA. അതെന്താ? അവരുടെ സംഘടന സംഘടനയുടെ ശക്തി കൊണ്ടാണ് അവരെന്നെ വന്ന് കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, സംഘടിത ശക്തിക്ക് മുമ്പിൽ, ട്രേഡ് യൂണിയൻ്റെ സംഘടിത ശക്തിക്ക് മുമ്പിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇവിടെ സേവനങ്ങൾ ലഭിക്കാതെ പോകുമ്പോൾ ഈ സേവനാവകാശ നിയമം നിലവിൽ വന്നിട്ട് പോലും അവർക്ക് സേവനം ലഭിക്കാത്ത ഒരവസ്ഥയുണ്ടാകുന്നുവെങ്കിൽ അതിന് KERALA ത്തിലെ ട്രേഡ് യൂണിയനിസം വലിയൊരു പ്രചോദനമാണെന്നാണ് പറയാനുള്ളത്. ഇനി അതിൻ്റെ ഒരു അവസാനത്തെ ഉദാഹരണം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഫെബ്രുവരി മാസത്തിലെ ഇവിടെ കോന്നി താലൂക്ക് ഓഫീസിലുണ്ടായിട്ടുള്ളൊരു സംഭവം ഗൗതം അറിഞ്ഞിരിക്കും. അതായത് ഒരു ഉദ്യോഗസ്ഥനൊഴികെ ബാക്കി ഇരുപത്തിരണ്ട് പേര് ആ താലൂക്ക് ഓഫീസ് പൂട്ടിയിട്ടിട്ട് മൂന്നാറിലേക്ക് ടൂറ് പോയി.
ഉദ്യോഗസ്ഥർ കൂട്ട കൂട്ട ലീവ്
ആര്? തഹസിൽദാർ അടക്കമുള്ളവർ. ഈ തഹസിൽദാർ അത് ആരാണ് കൈയോടെ പിടിച്ചത്? ഈ മറ്റേ കോന്നി എം എൽ എ ആണ് ചാനലിൻ്റെ സപ്പോ ഈ മാധ്യമങ്ങളുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ആ ഓഫീസിൽ പോയിട്ട് അദ്ദേഹം ഈ തഹസിൽദാരുടെ കസാലയിൽ ഇരുന്നു കൊണ്ടാണെന്ന് മാധ്യമങ്ങളോടൊക്കെ സംസാരിച്ചത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അന്ന് രണ്ടോ നാലോ ചാനൽ ചർച്ചകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ, ഇനി ഈ സർക്കാർ ഉദ്യോഗസ്ഥർ ഈ സർവീസിൽ ഉണ്ടാവില്ല എന്നാണ് അന്ന് പറഞ്ഞത്. അതായത് ഈ ലീവ് എടുത്തിട്ട് അത് ഒരാളും ഒരു ലീവ് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ല, ഒരാളും ഒരു മുൻകൂർ ലീവ് എടുത്തിട്ടില്ല, അല്ലെങ്കിൽ അന്ന് അവിടുത്തെ അറ്റൻഡൻസ് രജിസ്റ്ററിൽ അവരാരും ഒപ്പുവെച്ചിട്ടില്ല. എന്നിട്ട് പോലും അവരൊക്കെ ലീവ് എടുത്തിട്ട് ടൂറ് പോയിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള എന്താ? അവരവിടെ ചാടി തുള്ളണു, മറയണു. ഇവിടെ വികലാംഗരായ ആൾക്കാർ പലവിധ സർട്ടിഫിക്കറ്റുകൾക്കും പെൻഷനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ വരാന്തയിലിരിക്കുന്ന ചിത്രങ്ങളൊക്കെ നിങ്ങൾ മാധ്യമങ്ങൾ നമുക്ക് കാണിച്ചു തന്നത്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഈ എം എൽ എ ശക്തമായിട്ട് പറഞ്ഞു, ഇവർക്കെതിരെ ശക്തമായ വകുപ്പ് തല നടപടിയെടുക്കും, അല്ലെങ്കിലും ഇവരിനി സർക്കാർ ഓഫീസ് സർക്കാർ ജോലി സ്വപ്നം കാണേണ്ട, ഇവരൊക്കെ ഞാൻ അവർക്ക് നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് തന്നെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങ് കഥയറിയാതെ ആട്ടം കാണുകയാണ്. അവർക്കൊക്കെ താങ്കളുടെ തന്നെ, ഇപ്പോൾ അത് സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്നു അദ്ദേഹം, പേരെനിക്കിപ്പോൾ കൃത്യമായിട്ട് ഓർമ്മ വരുന്നില്ല. അപ്പോൾ ആ സി പി എമ്മിൻ്റെ എം എൽ എയോട് പറഞ്ഞു, താങ്കളുടെ പാർട്ടിയിലെ യൂണിയൻ്റെ ആൾക്കാരായിരിക്കും അവരൊക്കെ, അതുകൊണ്ട് താങ്കൾക്ക് ഇതിൽ ചെറുവിരൽ അനക്കാൻ സാധിക്കില്ല, ഇത് വെറും ഒരു കേവലം ആരംഭശൂരത എന്ന് പറഞ്ഞ മാതിരിയുള്ള ഒരു ആവേശം കൊണ്ട് താങ്കൾ പറയുന്നതാണെന്നൊക്കെ ഞാനന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. ഇപ്പം അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടിയെടുത്തു എന്ന് പത്തനംതിട്ട കളക്ടറേറ്റിൽ ആദ്യം ഞാൻ ആ താലൂക്ക് ഓഫീസിലേക്ക് തന്നെയാണ് അപേക്ഷ അയച്ചത്. അത് പത്തനംതിട്ട കളക്ടറേറ്റിലെത്തിയിട്ട് മറുപടി വന്നത് ഒരു നടപടിയും നാളിതുവരെ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ എനിക്ക് മറുപടി വന്നു. എന്തുകൊണ്ട് ഈ സർക്കാർ ഉദ്യോഗ ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനപ്പുറമുള്ള ഒരു നടപടിയും ഒരു വർഷമായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് ജോലിക്ക് വന്നിട്ടില്ലെങ്കിൽ പോലും അവർക്കെതിരെ നടപടിയെടുക്കാൻ നമ്മുടെ സർക്കാരിനാവാത്ത വിധത്തിലുള്ള ട്രേഡ് യൂണിയൻ്റെ പിൻബലം അവർക്കുണ്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ഈ സേവനാവകാശ അവകാശ നിയമത്തിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. അത് ഓരോ സർക്കാർ ഓഫീസിലും വലിയ ബോർഡ് വെക്കണം. നിങ്ങൾക്കിവിടെ നിന്ന് ഇത്ര മണിക്കൂറിനുള്ളിൽ ഇന്ന സേവനം ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളിവിടെ പരാതിപ്പെടുക എന്ന് പറയണം. അപ്പോഴും ആ പരാതി അവിടെ ഒതുങ്ങണു. അതിന് മേലൊരു കമ്മീഷൻ
ഉദ്യോ ഉദ്യോഗസ്ഥരെ പണി പോകുന്ന നടപടിയായിരിക്കും അത് ബോർഡ് വെച്ച.
ബോർഡ് വെച്ച് തീർച്ചയായിട്ടും ഞാൻ ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ സർക്കാർ ഓഫീസുകളിൽ ഈ നിയമം വന്നതിന് ശേഷം പോയിട്ട് ഒരു സ്ഥലത്ത് പോലും ഒരു ബോർഡ് കണ്ടിട്ടില്ല. ഈ ഓഫീസ് സേവനാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണെന്നുള്ള ഒരു ബോർഡും വെച്ചിട്ടില്ല. അല്ലെങ്കിലും ഈ സേവനാവകാശ നിയമമായാലും വിവരാവകാശ നിയമമായാലും ഇപ്പോൾ കെ വി തോമസ് ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിരുന്ന രണ്ടാം യു പി എ സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം അഭിമാനത്തോടു കൂടി എവിടെയും വിളിച്ചു പറയുന്നത് കേട്ടിട്ടുണ്ട്, ഭക്ഷ്യസുരക്ഷാ നിയമം കൊണ്ടുവന്നത് ഞാനാണ്, ഇന്ന് ഇന്ത്യയിലെ എല്ലാവർക്കും ഭക്ഷണം കിട്ടിയിരിക്കണം എന്നുള്ളൊരു നിയമം കൊണ്ടുവന്ന്. എന്താണ് ഗൗതമ ഈ ഭക്ഷ്യസുരക്ഷാ നിയമം? ഇന്ത്യയിലെ ഒരു ഭക്ഷണപ്പൊതിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ആ കൊച്ചിയിൽ ഭക്ഷണപ്പൊതി കൊടുക്കണോടത്ത് പോയി കഴിഞ്ഞാൽ എത്ര ജനങ്ങൾ ക്യൂ നിൽക്കുന്നുണ്ട്. ഇതാണോ ഈ ഭക്ഷ്യസുരക്ഷാ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പട്ടിണിക്കാരുടെ എണ്ണം ദൈവ ഡി വൈ എഫ് I പൊതിച്ചോറ് നൽകുന്നു.
അല്ല, ഡി വൈ എഫ് I പൊതിച്ചോറും നൽകുന്നുണ്ട്.
അതുമാതിരി തന്നെ അല്ല, നല്ലതിനൊക്കെ നല്ലതെന്ന് പറയണം. അങ്ങനെ പൊതിച്ചോറ് നൽകുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. അതിപ്പോൾ ഡി വൈ എഫ് I ആയാലും ഞാനായാലും ഗൗതമായാലും അത് നമ്മൾ വിശക്കുന്നവന് അന്നം ഊട്ടുക എന്ന് പറഞ്ഞതിനേക്കാൾ വലിയ പുണ്യപ്രവൃത്തി ഒന്നുമില്ല. അമ്പലത്തിൽ പോയിട്ട് ഒരു കോടി രൂപ വഴിപാടിടുന്നതിനേക്കാൾ നല്ല കാര്യമാണ് ഒരാൾക്ക് ഉച്ചഭക്ഷണം ഒരു പൊതിച്ചോറ് നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും നമ്മൾ തെറ്റ് പറയുന്നില്ല. പക്ഷേ ഭക്ഷ്യസുരക്ഷാ നിയമം വന്നതോട് കൂടിയിട്ട് ഇന്ത്യയിൽ ഒരാളും ഇനി പട്ടിണി കിടക്കേണ്ടി വരില്ലെന്ന് ഈ വ്യക്തി ഈ ഭക്ഷ്യസുരക്ഷാ നിയമം വന്ന അന്ന് പറയുന്നത് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഭക്ഷ്യസുരക്ഷാ നിയമമായാലും സേവനാക അവകാശ നിയമമായാലും വിവരാവകാശ നിയമമായാലും ഇതൊക്കെ ഫയലുകളിൽ ഉറങ്ങുന്ന ഒരു നിയമങ്ങളായി തന്നെ ഇന്ത്യയിൽ അവശേഷിക്കുകയാണ്, പ്രത്യേകിച്ച് KERALA ത്തിൽ അവശേഷിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്.
എന്തായാലും ജനാധിപത്യ വ്യവസ്ഥയിലെ ഏറ്റവും ശക്തമായ ഒരു നിയമം ഏത് വിധേനയാണ് ഉപയോഗിക്കപ്പെടാതെ നമ്മുടെ സംസ്ഥാനത്ത് കിടക്കുന്നതെന്ന് താങ്കൾ വ്യക്തമാക്കി. കണ്ണു തുറപ്പിക്കട്ടെ ഈ ചെറിയ സംഭാഷണം.
നമ്മുടെ ടി എൻ ശേഷൻ എന്ന് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വരുന്നത് വരെ നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉത്തരവാദിത്വവും അതിൻ്റെ പവറും എന്താണെന്നുള്ളത്. അദ്ദേഹത്തെ പോലൊരു ഉദ്യോഗസ്ഥൻ വന്നിരുന്നപ്പോഴാണ് അതിൻ്റെ പവർ മനസ്സിലായത്. ആ ടി എൻ ശേഷൻ പറഞ്ഞ വാക്കുകളാണ് നമുക്ക് പറയാനുള്ളത്. എങ്ങനെ ഒരു നിയമം നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ഗവേഷണം നടത്തുന്നവരാണ് ഇന്ത്യയിലെ സർക്കാർ ശമ്പളം പറ്റുന്ന ഒട്ടുമിക്ക ഉദ്യോഗസ്ഥരും എന്ന് അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ആവർത്തിക്കുകയാണ് അവിടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.